അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ സ്റ്റോറി പറഞ്ഞ് പകുതിക്ക് വെച്ച് നിർത്തിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി തുടരാ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ചുരുക്കം പറയാം, സംഭവം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇവിടുന്ന് പിന്നെ കടം ഞാൻ പറഞ്ഞു വന്നല്ലോ. അപ്പോൾ അതിൽ കടങ്ങൾ കയറിയിട്ടാണ് നാട്ടിൽ നിന്ന് പോയത്. നാട്ടിൽ പോയിട്ട് അവിടെ പോയി നമ്മൾ എന്തെങ്കിലും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കണ്ടാൽ അതുമ്മ പിടിച്ച് കയറാന്നുള്ള ലെവലിലാണ് അങ്ങോട്ട് പോയത്. അവിടെ പോയി അവിടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മൾ നമ്മളെ വരുതിക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് എത്തിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തിട്ട് ബിസിനസ് ചെയ്ത് നമുക്ക് ഉയരാം എന്നുള്ള ഒരു ഇത് ഈ കടങ്ങളൊക്കെ വീട്ടാം എന്നുള്ള ഈ ഇവിടെ നാട്ടിലുള്ള കടക്കാരത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോണത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് ഞാൻ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ ചുരുക്കം പറയാലോ, പിന്നെ പെട്ടെന്ന് തന്നെയാണ് ഇങ്ങനെ നല്ല രീതിക്ക് ബിസിനസ് ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെയാണ് പിന്നെ ചൈനയിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ മരണപ്പെടുന്നുണ്ട്, വലിയൊരു രോഗം വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ വരുന്നത്. അങ്ങനെ അധികം താമസിയാതെ രണ്ടുപേരും ഒമാനിലും വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി. അതോട് കൂടിയിട്ട് ഒമാനും പിന്നെ എല്ലാം ചട്ടപ്പെട്ടെന്നായി പിന്നെ കാര്യങ്ങളൊക്കെ. അങ്ങനെ 8 മാസത്തെ ലോക്ക്ഡൗണിൽ നമ്മളെ ഷോപ്പൊക്കെ അവിടെ പൂട്ടിക്കെട്ടി നമ്മൾ വേറെ ജോബിന് പോകേണ്ട അവസ്ഥയായി. ജോബിന് പോകേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഷോപ്പ് കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരുന്നത് മറ്റുള്ള ഷോപ്പിൽ ജോബിന് പോവുക, ജോബിന് പോയിട്ട് അവിടുന്ന് ശമ്പളം വാങ്ങിക്കുക, ആ ശമ്പളം നേരെ ഇവിടേക്ക് കൊടുക്കുക. എന്തിന്? ഈ ഷോപ്പ് കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വാടക അങ്ങോട്ട് കൊടുക്കുക. അങ്ങനത്തെ ലെവലിലേക്കൊക്കെയാണ് നീങ്ങിയത്. പക്ഷേ എന്നിട്ട് 3-4 മാസം അങ്ങനെ കൊടുത്തിട്ടും ലോക്ക്ഡൗൺ ഒന്നും മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോയി. പിന്നെ നാട്ടിലേക്ക് മക്കൾ നാട്ടിലുണ്ട്, അവർക്ക് ക്യാഷ് അയക്കണം. അത് ക്യാഷ് അയക്കൽ ചില സമയത്ത് മുടങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ പല രീതിക്കാണ് പൈസകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊന്നും പൂർണ്ണമായിട്ടൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. പിന്നെ എന്തായാലും നാട്ടിലേക്ക് ക്യാഷ് എത്തണല്ലോ, കുറച്ചെങ്കിൽ കുറച്ച്, കൂടുതലൊന്നും ഇല്ലെങ്കിൽ കുറച്ചെങ്കിൽ കുറച്ച് മക്കൾക്കുള്ള ക്യാഷ് എത്തണല്ലോ. അതിന് പല രീതികളും പല കളികളും കളിച്ചിട്ടാണ് നാട്ടിലേക്ക് ക്യാഷ് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ അവിടുന്ന് നിർത്തി പോന്നു. നിർത്തി പോന്നു പറഞ്ഞാൽ വേറെ ആളെ കീഴിൽ ജോബിന് കയറിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥകളായിരുന്നു ഉണ്ടായിരുന്നത്. പഴയ അർബാബിൻ്റെ ഭാഗത്തു നിന്നുള്ളതായിട്ടും പിന്നെ വിസ മാറ്റി അടിക്കേണ്ട രീതിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പല പ്രശ്നങ്ങളും അതിപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകൾക്കറിയാം. നമുക്കിപ്പോൾ പറഞ്ഞ് ഫുള്ളായിട്ട് പറഞ്ഞ് ഇതായി കഴിഞ്ഞാലൊന്നും മറ്റുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലായിക്കൊള്ളുന്നില്ല. എന്നാലും ഞാൻ പിന്നെ അവിടുന്ന് നിർത്തി പോന്നു. ചുരുക്കം പറയാ, അവിടുന്ന് നിർത്തി ഇവിടെ എത്തി. ഇവിടെ വന്നിട്ട് ചെറിയൊരു ബിസിനസ് പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു ചെറിയൊരു ഹോൾസെയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അത് കുഴപ്പമില്ലാത്തൊരു രീതിക്ക്, നല്ലൊരു രീതിയിലൊന്നും പറയാൻ വയ്യ, എന്നാലും ജീവിച്ചു പോകാം എന്നൊരു രീതിക്ക് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആയിരുന്നു. അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് തന്നെ ഒരു ദിവസം ഫ്രൂട്ട്സ് പിന്നെ ബട്ടറായിരുന്നു ചെയ്തിരുന്നത്. ബട്ടർ എടുക്കാൻ വേണ്ടി വയനാട് പോയതാണ്. ആ വയനാട് പോയ അവിടെ വെച്ചുകൊണ്ട് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഉണ്ട്. അവിടെ പോകുമ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ തലേ ദിവസം പുലർച്ചെ എണീക്കണമല്ലോ എന്ന് കരുതിയിട്ട് നേരത്തെ ഉറങ്ങിപ്പോയി. പിന്നെ ഒരു 4 മണിക്ക് എണീറ്റിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പോകാന്നുള്ളതാണ് പ്ലാനിങ് ഉള്ളത്. അങ്ങനെ 4 മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ നെഞ്ചിൻ്റെ ഉള്ളിലൂടെ ഭയങ്കര വേദന വന്നു തുടങ്ങി. അപ്പോൾ അത് തലേ ദിവസം പിന്നെ ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവും എന്നുള്ളൊരിത് തോന്നൽ വന്നു. ചിക്കൻ്റെ ഗ്യാസിൻ്റെ ആയിരിക്കും എന്ന് കരുതി. അങ്ങനെ ഗ്യാസിൻ്റെ ഗുളിക പിന്നെ വീട്ടിലുണ്ടായിരുന്നത് ഒരു ഗുളിക എടുത്ത് കുടിച്ചു. പക്ഷെ ഒരു ഇതുമില്ല. പിന്നെ കട്ടൻ ചായയിൽ ഇഞ്ചി ഇട്ടിട്ട് ഏലക്ക ഇട്ടിട്ട് ഒക്കെ കുടിച്ചു നോക്കി. പക്ഷെ അപ്പോഴും ഗ്യാസാണെന്നുള്ള ലെവലിൽ നമ്മളതിങ്ങനെ ഒഴിവായി പോയി. നല്ല മഴയുണ്ട്. ആ മഴയത്ത് ബൈക്ക് ഓടിച്ച് മഞ്ചേരി ഭാഗത്ത് കൂടെ പോയി. മഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തിയ സമയത്ത് അവിടുന്ന് ഒരു ഗ്യാസിൻ്റെ ഗുളികയും കൂടി മേടിച്ചു. നല്ല സ്ട്രോങ് ഉള്ളൊരു ഗുളിക അവിടുന്ന് മേടിച്ചു. ഇപ്പോൾ ഗ്യാസ് തന്നെയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് തന്നെ ആണെങ്കിൽ എന്നല്ല, ഗ്യാസ് ആണെന്നുള്ളത് മനസ്സുകൊണ്ട് നമ്മളങ്ങോട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് ഗ്യാസ് ആണെന്നുള്ളത്. അങ്ങനെ അത് മേടിച്ച് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്തും ഞാനും കൂടി മഞ്ചേരിയിൽ നിന്നാണ് എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ കൂടിയത്. പിന്നെ ഞാനും സുഹൃത്തും കൂടി കൂടിയിട്ട് പോയി. പോണ സമയത്ത് പിന്നെ പുള്ളിക്കാരനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അതുവരെ ഞാൻ ഓടിച്ചിട്ട് തന്നെ വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി വണ്ടി ഓടിച്ചിട്ട് കൈ ഇങ്ങനെ തരിപ്പുണ്ട് കടച്ചിലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ഓടിച്ച്. അങ്ങനെ പോണ സമയത്ത് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ചെറുതായിട്ട് നാസ്ത വെച്ച് പിന്നെ പോവുകയാണ്. അങ്ങനെ ചുരത്തുമൊക്കെ എത്തിയപ്പോഴേക്കിന് എനിക്കിൻ്റെ കൺട്രോൾ പോയി. കൺട്രോൾ പോയി എന്ന് പറഞ്ഞാൽ വേദന, ഭയങ്കര വേദന. വേദന എന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ കഴിയാത്ത വേദന. നെഞ്ചിൻ്റെ സെൻറ്ററിൽ എല്ലാവരും പറയും സൈഡിൽ കൂടെയാണ് വേദന വരിക, അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സൈഡിൽ കൂടെയാണ് വേദന വരിക എന്ന് പറയും. നമുക്കിതൊരു പുതു അനുഭവമാണ്. സെൻറ്ററിൽ കൂടെയാണ്, കറക്റ്റ് സെൻറ്ററിലാണ് വരിക. നമുക്ക് നെഞ്ഞ് നീറാന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ആ ഒരു കറക്റ്റ് സെൻറ്ററിലായിട്ടാണ് നമുക്ക് വേദന വരിക. അങ്ങനെ ഞാൻ ചുരത്തിൻ്റെ മുകളിൽ ഞാൻ കടന്നു, റോട്ടിൽ തന്നെ കടന്ന്, റോട്ടിൽ കടന്ന്. അപ്പം എൻ്റെ സുഹൃത്ത് ആകെ പേടിച്ച് ആകെതായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വിയർത്ത് കുറച്ച് നേരം അങ്ങനെ കടന്നപ്പോൾ നന്നായിട്ട് വിയർത്ത്. അതിൽ വേറെ ഒരുപാട് ഫാമിലീസ് പോകുന്നുണ്ട്, അവരൊക്കെ വണ്ടി നിർത്തുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അവരടുത്ത്, ഞാൻ അങ്ങനെ അവരടുത്ത് പറഞ്ഞിട്ടുണ്ട് ഗ്യാസിൻ്റെ എന്തോ പ്രോബ്ലമാണ്. അപ്പോൾ ഞാൻ അതിനങ്ങനെ ഫേസ് ചെയ്ത് നിൽക്കുകയാണ്. ഗ്യാസ് ആ കുഴപ്പമില്ല, ഗ്യാസാണ്. അങ്ങനെ ഞാൻ പോണതിൽ ചുരത്തിൻ്റെ മുകളിലെത്തി. അവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ പോയി, അവിടെ ഒരു പള്ളിയിൽ കയറി, അവിടെ ഒരു ഉസ്താദിനോട് സംസാരിച്ച് കുറച്ച് നേരം കടക്കട്ടെ വെച്ചു. ഉസ്താദ് പള്ളി ഇങ്ങനെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഉസ്താദ് അങ്ങനെ സുബഹി കഴിഞ്ഞിട്ട് അങ്ങനെ അടച്ചിട്ട് പോയതാണ്. അങ്ങനെ ഉസ്താദ് പള്ളിയൊക്കെ തുറന്നു ഞാൻ അവിടെ പള്ളിയിൽ കയറി കടന്ന് കുറച്ച് നേരം കടന്ന് പിന്നെ എൻ്റെ സുഹൃത്ത് എന്ത് ചെയ്തു, ഗ്യാസിൻ്റെ ഒരു ഗുളികയും കൂടി മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞാനത് കുടിച്ച് അവിടെ ഒരു അരമണിക്കൂറോളം കടന്നപ്പോഴേക്കിന് നന്നായിട്ടൊന്ന് ഒരു പിന്നെ 30 ഒന്നും ഇങ്ങോട്ട് ഇതായോട് കൂടിയിട്ട് എന്തായി, നല്ലൊരു ആശ്വാസം കിട്ടി. അങ്ങനെ പോയി. പിന്നെ ഇവിടെ വയനാട് പോയി ഫുള്ള് സാധനങ്ങളൊക്കെ എടുത്ത്. അന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. പുതിയൊരു ഓർഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൈദരാബാദിലേക്കുള്ള പുതിയൊരു ടീമിൻ്റെ അടുത്ത് നിന്നുള്ളൊരു ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ കായ പൊട്ടി പിന്നെ പെറിക്കുന്ന തോട്ടത്തിലുള്ള പണിക്കാരുണ്ട്, അവരായിട്ടൊക്കെ സംസാരിച്ച് അവർ പിന്നെ മാക്സിമം റേറ്റ് കുറയുന്ന ഭാഗങ്ങൾ കൂടെയൊക്കെ ഓടി എല്ലാം കിട്ടി. സംഭവമൊക്കെ സെറ്റായി ഒക്കെ ഇതായി. അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് വേദന ഉണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് നമുക്കിങ്ങനെ ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പറഞ്ഞാൽ വേണ്ട, എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തി കിട്ടിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോന്നു. പോരുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇതറിയില്ലല്ലോ, അപ്പം നല്ല വിശപ്പുണ്ട്. ഗ്യാസിൻ്റെ ഗുളിക അങ്ങനെ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ട്. അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നല്ല മീൻ പൊരിച്ചതും ചോറും പിന്നെയും തിന്ന്. അങ്ങനെ താഴെ വന്ന് അവിടുന്ന് തിന്ന് പോരുമ്പോഴൊന്നും കുഴപ്പമില്ല. താഴെ വന്ന് പിന്നെ മുക്കത്തെത്തിയപ്പോഴേക്കിന് ഒരു നാരങ്ങ സോഡയും കുടിച്ച് പിന്നെ അങ്ങനെ വീട്ടിലെത്തി. മഗ്‌രിബ് നിസ്കാരം വരുന്ന വഴിക്ക് തന്നെ നിസ്കരിച്ച് വീട്ടിലെത്തി. കടന്ന് കിടക്കുമ്പോൾ എന്നെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു എനിക്ക് നെഞ്ഞ് വേദന ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ കടന്ന് പിന്നെ ഒരു 3 മണിയായപ്പോൾ പിന്നെ എണീറ്റ് പിന്നെ എനിക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. അത്രയും അവളെ അടുത്തൊന്നും പറയാൻ കഴിയുന്നില്ല, അത്രയും പെയിന്. ഞാൻ കുറേ വളഞ്ഞു നിന്ന് നോക്കും, പിന്നെ എണീറ്റ് നിൽക്കും, പിന്നെ കുറേ ഓടി നോക്കും, കുറേ ചെരിഞ്ഞ് നോക്കും, ഒന്നും കഴിയുന്നില്ല. കുറേ വെള്ളം കുടിച്ച് നോക്കും, കുടിക്കുമ്പോൾ ഒരു സുഖം, ഒന്ന് ചുമക്കും, അപ്പോൾ ഒരു സുഖം കിട്ടും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ വേഗം ഒരു ഓട്ടോ വിളിച്ച് ഇവിടെ തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്ന് അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഞാൻ അപ്പോഴും ഡോക്ടറെ അടുത്ത് പറയണത്, മേഡം എനിക്ക് പിന്നെ നല്ല നെഞ്ചു വേദനിക്കുന്നുണ്ട്, ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നത്, ഗ്യാസിന് എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ കാണിക്കുക. അങ്ങനെ എൻ്റെ കയ്യിന് അവരൊന്ന് ആ ക്ലിപ്പിട്ട് നോക്കി. അതോട് കൂടിയിട്ട് എനിക്ക് തോന്നി ഇതെന്തോ സംഭവമാണ് കയ്യിൽ നിന്ന് പോകുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ അത് തോന്നാൻ വേറൊരു കാരണമുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് ഫോണ് വൈഫ് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. വൈഫിനോട് പിന്നെ ഡോക്ടർ ഞാൻ കേൾക്കാതെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് മാറ്റി അങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടേ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്തൊക്കെയോ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, പ്രശ്നങ്ങളായിക്കണമെന്നുള്ളത്. പിന്നൊക്കെ വളരെ പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. വേഗം 108 ആംബുലൻസ് വിളിക്കലും പിന്നെ അതിൽ കയറ്റലും കൊണ്ടുപോകലും. ആദ്യം കോഴിക്കോട് നിന്നാണ് പറഞ്ഞിരുന്നത്. കോഴിക്കോട് എന്നുള്ളത് പിന്നെന്തായി, പെട്ടെന്ന് തന്നെ ഏറ്റവും അടുത്ത ഇത് എവിടെയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് എത്തിക്കണം എന്നുള്ള കണ്ടീഷനായി. ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് ഛർദ്ദിച്ച് അതോട് കൂടിയിട്ട് ആംബുലൻസിലുള്ള ഡ്രൈവറും പിന്നെ ഡോക്ടറൊക്കെ പേടിച്ച്. അപ്പോൾ അവർ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ് കോഴിക്കോട്ടേക്ക് എത്തൂല, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത എവിടെയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പോണ സമയത്ത് പിന്നെ ആംബുലൻസിൻ്റെ ഡ്രൈവർ ചോദിച്ചു, പിന്നെ കാർഡിൻ്റെ നിങ്ങൾക്ക് പിന്നെ ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഇൻഷുറൻസ് കാർഡ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ് കാർഡ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കോട്ടക്കലുള്ള HMS ഹോസ്പിറ്റലിൽ പോകാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ മറ്റുള്ളിടത്തൊക്കെ പോയാൽ ക്യാഷ് നല്ല പ്രശ്നമാവും, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതല്ലേ. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് എത്ര ഉള്ളത്, 110 റുപ്യാണുള്ളത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കല്ലേ പോണത്, ഗ്യാസിൻ്റെ ഗുളിക കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ പോണത്, വേറെ എൻ്റെ കയ്യിലൊന്നുമില്ല. എന്തെന്നാ പറയുക, കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നത് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ അഡ്വാൻസും കാര്യങ്ങളും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ഓർഡർ കിട്ടിയിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഓർഡറിൻ്റെ ടീമിൻ്റെ അടുത്ത് നിന്ന് അഡ്വാൻസ് മേടിക്കാൻ എന്നിട്ട് കായ പറിക്കണവർക്ക് കൊടുക്കുക, എന്നിട്ട് അവിടുന്ന് സാധനം കയറ്റി വിടുക, സാധനം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ക്യാഷ് എടുത്ത് ഇവർക്ക് കൊടുക്കുക. പല തിരിമറികളും ഇതൊക്കെ മുന്നിൽ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഓടുന്നത്. അപ്പോൾ കയ്യിലുള്ളത് ആകെ 110 റുപ്യാണുള്ളത്. ആ 110 റുപ്യ കൊണ്ടാണ് ഈ ആംബുലൻസ് കൊണ്ട് പോകുന്നത്. അവരോട് പിന്നെ ഇപ്പോൾ വൈഫ് ചോദിക്കേണ്ടത് നിങ്ങൾക്ക് ക്യാഷ് വേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നത്. ഇല്ല ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞ് അവിടെ പിന്നെ HMS തന്നെ പിന്നെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓക്സിജൻ ഇതൊക്കെ ഇട്ടിട്ട് ആണ് പോണത്.